ഗുരുവായൂർ ക്ഷേത്രത്തിലെ മറ്റൊരു മുഖ്യ പ്രതിഷ്ഠയായ ഭഗവതിയുടെ അഥവാ ഇടത്തരികത്തുകാവിലമ്മയുടെ പ്രധാന ആണ്ടുവിശേഷമാണ് താലപ്പൊലി. അതിൽ ധനുമാസം ഇരുപത്തിയൊന്ന് അഥവാ ജനുവരി അഞ്ചിന് നാട്ടുകാരെല്ലാം ചേർന്നു നടത്തുന്ന താലപ്പൊലിയാണ് പിള്ളേർ താലപ്പൊലി. ആയിരത്തൊന്ന് നിറപറയൊരുക്കിയാണ് ഇടത്തരികത്തുകാവിലമ്മയുടെ താലപ്പൊലി ആഘോഷിക്കുന്നത്. ഇടത്തരികത്ത് ഭഗവതിയുടെ ഉത്സവത്തിൽ പങ്കാളിയാകാൻ പൂജകൾ നേരത്തെ അവസാനിപ്പിച്ച് ഉച്ചയ്ക്ക് മുൻപ് നട അടച്ച് ഗുരുവായൂരപ്പനും എഴുന്നള്ളുന്നു എന്നാണ് സങ്കല്പം. ഭഗവതിയെ വരവേൽക്കാനായി ഉച്ചതിരിഞ്ഞു കിഴക്കേ നടപ്പുരയിൽ നിന്ന് പഞ്ചവാദ്യത്തോടു കൂടിയും തുടർന്ന് മേളത്തോടെ മടക്കെഴുന്നള്ളിപ്പും ഉണ്ടാകാറുണ്ട്. എഴുന്നള്ളിപ്പിന് ശേഷം നടക്കുന്ന പറയെടുപ്പിൽ ചെമ്പട്ടണിഞ്ഞ് ഭഗവതിയുടെ വാളും ചിലമ്പുമായി വെളിച്ചപ്പാടിന്റെ അനുഗ്രഹത്താൽ നൂറുകണക്കിന് ഭക്തർ നിറപറകളുമായി പങ്കെടുക്കാറുണ്ട്. താലപ്പൊലിയോടനുബന്ധിച്ച് ഭഗവതിക്ക് വാകച്ചാർത്ത്, ദീപാലങ്കാരം, പുഷ്പാലങ്കാരം, വിശേഷാൽ പൂജകൾ, ഭദ്രകാളിപ്പാട്ട് എന്നിവയും.